Hello friends, welcome to my channel. നമുക്ക് പെട്ടെന്നൊരു കുക്കർ ബിരിയാണി ഉണ്ടാക്കിയാൽ കുക്കർ ചൂടാക്കാൻ വയ്ക്കുക. കുക്കർ ചൂടായി വരുന്ന സമയത്ത് നെയ്യ് ഒഴിക്കുക. അതിലേക്ക് നമുക്ക് പട്ട, ഗ്രാമ്പു, പെരിഞ്ചീരകം, ഏലക്കായ, കുരുമുളകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോൾ അണ്ടിപ്പരിപ്പ്, മുന്തിരി ആഡ് ചെയ്യുക. ഒന്ന് കളർ മാറി വരുന്ന സമയത്ത് ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് രണ്ടേക്കാ ഗ്ലാസ് എന്ന രീതിക്ക് വെള്ളം ഒഴിച്ച് വെള്ളം നന്നായി തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, എസൻസ് ഒക്കെ ആഡ് ചെയ്ത് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന അരി നമുക്ക് അതിലേക്ക് ആഡ് ചെയ്യാം. ഇതിൽ ബിരിയാണി മസാല ആഡ് ചെയ്യേണ്ടവർക്ക് ആഡ് ചെയ്യാം. അതുപോലെ സബോള, വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്യാം. എൻ്റെ മോനൊന്നും അത് ഇഷ്ടമില്ലാത്ത കാരണം അത് ആഡ് ചെയ്യാറില്ല. അതിനുശേഷം മല്ലിയിലയും പുതിനയിലൊക്കെ വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഒന്നും താല്പര്യമില്ലാത്ത കാരണം ആഡ് ചെയ്യാത്ത. വെള്ളം തിളച്ച് വരുമ്പോൾ നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ആ ബിരിയാണി റൈസ് അതിലേക്ക് ആഡ് ചെയ്ത് കുക്കറിലൊരു വിസിൽ വന്ന് ആ വിസിലൊക്കെ പോയി കഴിഞ്ഞൊന്ന് തുറന്നൊക്കെ ബിരിയാണി റെഡി ആയിട്ടുണ്ടാവും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.